നമസ്കാരം കോതമംഗലം നഗരത്തിൽ കുരൂർ തോടിനു കുറുകെ പുതിയ ആർച്ച് പാലം യാഥാർത്ഥ്യമാകുന്നു നഗരമധ്യത്തിൽ കോളേജ് റോഡിൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ സമീപം കുരൂർ തോടിനു കുറുകെ നിർമ്മിക്കുന്ന പുതിയ പാലത്തിന്റെ ശിലാസ്ഥാപനം ആന്റണി ജോൺ എം എൽ നിർവഹിച്ചു ജോസ് കോളേജ് അടക്കം നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചിരുന്ന ഈ പ്രദേശത്തേക്ക് ആറടി വീതിയുള്ള അൻപത്തിയഞ്ച് വർഷം പഴക്കമുള്ള കോൺക്രീറ്റ് പാലമാണ് നിലവിലുണ്ടായിരുന്നത് ഇതിനോട് ചേർന്ന് സമാന്തരമായി ഏഴ് മീറ്റർ വീതിയിൽ ആർച്ച മാതൃകയിലാണ് പത്തൊൻപത് മീറ്റർ നീളത്തിൽ പെരുങ്ങാട്ടുപറമ്പിൽ കുടുംബം മുൻകൈയ്യെടുത്ത് പുതിയ പാലം നിർമ്മിക്കുന്നത് ഓതമംഗലം നഗരത്തെ തങ്ങളം കോഴിപ്പള്ളി ബൈപ്പാസ് റോഡിലേക്ക് ഭാവിയിൽ ബന്ധിപ്പിക്കാൻ പുതിയ പാലം യാഥാർത്ഥ്യമാകുന്നതുകൂടി വഴിതെളിയും മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു മുനിസിപ്പൽ കൗൺസിലർ ഷിബു കുര്യാക്കോസ് ബാബു എലിയാസ് സാബു മാത്യു പി ജോർജ് പി പൗലോസ് പി ഒ ഫിലിപ്പ് ബാബു സണ്ണി എന്നിവർ പ്രസംഗിച്ചു ാവശ്യമായ സ്ഥലം കണ്ടെത്തുക എന്നുള്ളത് ഒത്തിരി എളുപ്പമുള്ള കാര്യമല്ല പലപ്പോഴും വികസന പ്രവർത്തനങ്ങൾക്കായി സ്ഥലമേറ്റെടുക്കലും മറ്റ് പ്രശ്നങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ നിയമ പോരാട്ടങ്ങളിലേക്കും നിയമപ്രശ്നങ്ങളിലേക്കും ഒക്കെ മാറാറുണ്ട് അപ്പോൾ അങ്ങനെയുള്ള ഒരു വർത്തമാനകാല സാഹചര്യത്തിനകത്താണ് നാടിൻ്റെ ഒരു പൊതുവായ ആവശ്യം എന്നുള്ള നിലയിൽ തന്നെ ഇങ്ങനെ സുമരസുകളായിട്ടുള്ള പ്രിയപ്പെട്ടവരൊക്കെ ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു പൊതുവായ ആവശ്യത്തിനു വേണ്ടി ഒത്തുചേരുകയും അതിൻ്റെ തുടർച്ചയിലാണ് ഇവിടെ വളരെ മനോഹരമായ ആവശ്യത്തിന് രീതിയടക്കം അത് റോഡിനും ഒക്കെ ആവശ്യമായ രീതിയിൽ തന്നെയാണ് ഈ പദ്ധതി ക്രമീകരിക്കുന്നത് അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ അടക്കം ഇവിടെ എത്തിയിട്ടുണ്ട് വളരെ സമയബന്ധിതമായി ഇത് പൂർത്തീകരിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അപ്പോൾ നല്ല നിലയിൽ തന്നെ നമ്മുടെ ബൈപാസ് റോഡിൻ്റെ നിർമ്മാണത്തോടൊപ്പം തന്നെ ഇതുകൂടി പൂർത്തിയാകുമ്പോൾ വലിയ വികസന സാധ്യതയാണ് ഈ പ്രദേശത്തിനൊക്കെ വരുന്നത്